ഇപ്പൊ പൂജ ചെയ്തല്ലേ ഉള്ളൂ. പ്രതീക്ഷയ്ക്കുള്ള സാധനങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടൊക്കെ കഴിയുമ്പോൾ പയ്യെ പയ്യെ ഇങ്ങനെ തന്നോണ്ടിരിക്കും. എന്നാലും ആദ്യത്തെ ഒരു ഘട്ടം എന്നുള്ള നിലയ്ക്ക് ആ, ഒരു ഫാന്റസി മൂവിയാണ്. നല്ല എന്റർടൈനർ ആയിട്ടുള്ളൊരു പടമായിരിക്കും. ആ, ഏ, പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും എന്റർടൈൻഡ് ആവുന്ന പോലത്തെ ഒരു ഒരു സംഭവമാണ് റെഡി ആവുന്നത്.
ഓക്കെ, സോഫി ചേച്ചിയുടെ ഫസ്റ്റ് ടൈം അല്ലേ സോഫി ചേച്ചിയായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്?
ഞാൻ അവരുടെ പ്രൊഡക്ഷനിലെ ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാണ്. അപ്പൊ ആ ഒരു ഇതെങ്ങനെ ഉണ്ട്?
ഇന്നിപ്പോ ദേ പൂജയ്ക്ക് ആ, പൂജയ്ക്ക് ഇപ്പം വന്നപ്പോഴാണ് ഞാൻ ടീം മെമ്പേഴ്സിനെ എല്ലാവരെയും ആയിട്ട് കാണുന്നത്. ഞാൻ ഡയറക്ടറെ മാത്രമേ നേ- നേരത്തെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സന്തോഷം, നല്ലൊരു നല്ലൊരു ടീമാണ്, നല്ലൊരു സബ്ജക്റ്റാണ്. അപ്പോൾ എല്ലാം നന്നായിട്ട് വരുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു.
ക്യാരക്ടർ എന്ത് കൈൻഡ് ഓഫ് ക്യാരക്ടറാണ്?
ഒന്നും പറയത്തില്ല.
പറയത്തില്ല. കഷ്ടം.
ശരി, ബൈ ബൈ.
ഓക്കെ, നീ എത്ര നാൾക്ക് ശേഷം പടത്തിൽ ഒരു ഗ്യാപ്പിന് ശേഷം.
ഞാനും പോയിരിക്കും.
പിന്നെ തൊഴാന്ന് വിചാരിച്ചു.
തരാം.